ഹലോ ഗായ്സ്, അപ്പോ ആലിക്കുട്ടൻ ഇവിടെ എൻ്റെ അടുത്ത് ബഹളം വെക്കുന്നതിന്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ടേബിൾ മോളിൽ കിടക്കുമായിരുന്നു. അപ്പൊ ഞാനത് ഇനി താഴെ വെച്ച് ചീകാന്ന് വിചാരിച്ച് ഞാനത് എടുത്തോണ്ട് താഴെ കൊണ്ടിട്ടു, ഹോളിൽ കൊണ്ടിട്ടു. അപ്പൊ ഇപ്പൊ അവന് ചീകണം, ചീകാൻ നിർബന്ധമാണ്. ഒരു മണിക്കൂർ എൻ്റെ അടുത്ത് ചീകാനായിട്ട് ഇരിക്കേണ്ടതാണ്, എന്നാലും അവന് ചീകാൻ കൊതിയ, എന്താണെന്ന് അറിയാൻ പാടില്ല. കുറച്ചേരം അടങ്ങിയിരിക്കാന്ന് വിചാരിച്ചിട്ടായിരിക്കും റെസ്റ്റ് എടുക്കാല്ലേ അല്ലേ ആലിക്കുട്ട? ഇപ്പൊ നിനക്ക് എന്താണ് വേണ്ടത്? ആ ഇതാണ് അപ്പൊ അവന് വേണ്ടത്, അവക്ക് വേണ്ടത്. പക്ഷെ ഇത് ഇസുക്കുട്ട, ഇതെന്ന് പറയുന്നത് ആലിക്കുട്ടന്റെ കഴുത്തിലിട്ടിരുന്നതാണ്. ഇതിപ്പോ നിനക്ക് തരേണ്ട കാര്യമുണ്ടോ? ഇല്ല. അപ്പൊ ഇത് നിനക്ക് ഡാഡ ഇപ്പൊ തരൂ, അച്ഛ ഇപ്പൊ തരുമെന്ന് തോന്നുന്നുണ്ടോ? ഇല്ല. ഇല്ല ഏതുക്കുട്ട, ഡാഡ പറഞ്ഞ് ശരിയാണോ എന്ന് പറഞ്ഞു കൊടുക്ക്. ഏതുക്കുട്ടനെ ഉറക്കമൊക്കെ എണീറ്റിട്ട് വൈകിട്ട് കളിക്കാൻ വന്നതാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോയില് എന്തോ കയ്യിലെടുത്താ? ഇല്ലല്ലോ. ആ ഇല്ല, വെറുതെ കൈ വായിച്ച. അപ്പം ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ ആ മമ്മയില്ല. ഇല്ല ഏതുക്കുട്ടാ, മമ്മയ്ക്ക് വയ്യായിരിക്കുമല്ലേ? അപ്പൊ മമ്മയ്ക്ക് വയ്യാത്തതിനാൽ തന്നെ മൂന്ന് മക്കൾസും എന്റെ കൂടെ ഇവിടെ അലമ്പ്. ശ്രദ്ധിച്ചോണേ, ഈ വണ്ടിയെ പിടിക്കുമ്പോ ശ്രദ്ധിച്ചോണേ ഏതുക്കുട്ടാ. ആ മെല്ലെ വേണേ, വണ്ടി നീങ്ങിപ്പോയേ. ഏതുക്കുട്ടൻ്റെ ഒരു കാറ് വാങ്ങിത്തരട്ടെ ഡാഡാ, ഇച്ചിരി കൂടെ ആവട്ടെ കേട്ടാ, നമുക്ക് ഇതിന്റെ ഒരു കാറ് വാങ്ങിത്തരാം കേട്ടാ. ഡാഡാ അതിന്റെ ഒരു കാറ് വാങ്ങിത്തരാം. അപ്പൊ നിനക്ക് കാറിൽ ഓടിക്കാലോ, കാർ ഓടിക്കാലോ, ആദ്യം കയറിയിരുന്ന് ഓടിക്കാലോ, പാട്ടൊക്കെ ഉള്ള ലൈറ്റൊക്കെ ഉള്ള. അപ്പൊ മമ്മയ്ക്ക് എന്ത് പറ്റും ചോദിച്ചാൽ ഗൈസ്, മമ്മയ്ക്ക് പ്രത്യേകിച്ചൊന്നും പറ്റിയതല്ല. മമ്മ മമ്മയ്ക്ക് പീരിയഡ്സ് ആയി. അപ്പം പീരിയഡ്സ് ആയി കഴിയുമ്പോഴത്തേക്കും മിച്ചു രണ്ടു ദിവസം ഓഫ് ആയിരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ കുറച്ച് ബുദ്ധിമുട്ടുകളാണ്. അത് നേരത്തെ എങ്ങനെയായിരുന്നു പ്രഗ്നൻസിക്ക് മുമ്പ്, നീ വരുന്നതിന് മുമ്പ് അങ്ങനെ കേട്ടാ. അപ്പൊ അതുകൊണ്ട് തന്നെ വയ്യാതെ അപ്പുറത്ത് കിടപ്പാണ്. ഇസുക്കുട്ടോ എന്നതാ അവിടെ തപ്പണേ? ഓ ഞാനാ ബെൽറ്റ് അവിടെ കൊണ്ട് വെച്ചു, അതിനാണ്. ഇസുവിനിപ്പോ കുഴപ്പമൊന്നുമില്ല, isu ഇപ്പൊ ഓക്കെയാണ്. ആ ഇപ്പൊ ഫുഡൊക്കെ പഴയ കഴിച്ചു തുടങ്ങി. പക്ഷെ the thing is, aaly ഇപ്പൊ മര്യാദയ്ക്ക് ഫുഡ് കഴിക്കുന്നില്ല. aaly പിന്നെ ഇടയ്ക്ക് അങ്ങനെ ഉള്ളതാണ്. aaly ഇന്നലെ കഴിച്ചില്ല, പക്ഷെ ഇന്ന് ആവശ്യത്തിലും ആവശ്യത്തിൽ കൂടുതലും കഴിച്ചു. എന്താ രണ്ടുപേരുടെ തമ്മിൽ, ചേട്ടൻ അന്യനും തമ്മിലൊരു ബഹളം ഇവിടെ എന്താണ്? ഓ അവന്റെ പേപ്പർ എടുത്തു. അപ്പൊ ഒരു കാര്യം, ഇവിടെ പേപ്പർ നുള്ളി ഇട്ടേക്കുമായിരുന്നല്ലേ, അത് കണ്ടില്ല ഞാൻ ഈ വണ്ടിയുടെ അടിയിലായതുകൊണ്ട് തന്നെ. ആഹാ എഴുതിക്കോട്ടാ, നീ ഇതെല്ലാം കൃത്യമായിട്ട് കണ്ടുപിടിക്കല്ലേ? ഇത് ഇത് ഓഫ് കോഴ്സ് ആലിയുടെ പരിപാടിയാണ്. aaly aaly വളരെ വിദഗ്ധമായി ഒളിപ്പിച്ച് ഇതിന്റെ അടിയിൽ കൊണ്ടിട്ടു കേട്ടോ, നമ്മൾ ശ്രദ്ധിച്ചതേ ഇല്ല. കാരണം ഇന്നിവിടെ തൂത്തപ്പോഴും ഞാനത് കണ്ടതേ ഇല്ല. അതിനകത്ത് കൊണ്ട് നൈസായിട്ട് സെറ്റാക്കി വെച്ചിരിക്കുവായിരുന്നു. ഓഹോ, ആ ആ ഇതാണ് പുതിയ അടവ്. കാലി കൊണ്ട് ചവിട്ടി അതിന്റെ പുറത്ത് കയറാൻ പോകുന്നു. ആ ആ ആ എന്താണ് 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 എന്താണ്? അവനും കയറണം വണ്ടിക്ക്, അത് രണ്ടെണ്ണത്തിനും വണ്ടി കയറണം. അവിടെ കിടന്ന് അവളെ തല്ലുന്നു ഒരു കൈ വെച്ച്.
ഇവിടെ ഭയങ്കര കൊതുവാണ് ഇപ്പൊ മഴയായതുകൊണ്ട് തന്നെ. അതുകൊണ്ട് തന്നെ ജനലും വാതിലും ഒക്കെ നേരത്തെ സന്ധ്യ ആകുമ്പോഴേ അടച്ചിടും. ഭയങ്കരമായിട്ട് കൊതുവാ. ഇവനെയും കടിക്കും, നമുക്കിട്ടും കിട്ടും. പിന്നെ ഒരുത്തി വേണ്ട കൊതുവിനെ ഇങ്ങനെ ഓടി നടന്ന് തിന്നും എന്നുള്ളതാണ് ഒരു പ്രതീക്ഷ ഉള്ളത്. ആ കൊതുവിന്റെ പറയാ കണ്ട ആലു, രണ്ടിനും വണ്ടിയെ കയറണം, രണ്ടിനും വണ്ടി മതി. ഓ അതിന്റെ ഇടയിൽ കൂടെ കഷ്ടപ്പെട്ട് കയറി. ആലു അവിടെ നിന്നതിന്റെ പേപ്പറൊക്കെ ഞാൻ എടുത്തോണ്ട് പോയി, തപ്പുണ്ടാക്കി കിട്ടൂല. aaly നീ എന്നതാ നോക്കുന്നേ? ഓ അവന് വേറെ കൊടുത്തു. എന്തിനായിരുന്നു isu ഇപ്പോ? isu ഗുണ്ടായുസമാണ് കേസ് ഇപ്പൊ. ആ സർജറി കഴിഞ്ഞ എന്റെ എനർജി മൊത്തം സേവ് ചെയ്ത് വെച്ചിട്ട് ഇപ്പൊ മൊത്തം അലമ്പ്. ഇവന്റെ അടുത്ത് മാത്രം, ഏതിന്റെ അടുത്ത് മാത്രമേ ഇതിന് സമാധാനമുള്ളൂ. ബാക്കി എല്ലായിടത്തും ഇപ്പൊ അലമ്പാണ്. ഇടി, അടി, ബഹളം, ഓട്ടം, ചാട്ടം. ഞാൻ ഒരു വിധത്തിലാ പിടിച്ച്. ഇപ്പോഴും വെളിയിൽ ഞാൻ ഇറക്കത്തില്ല അങ്ങനെ, കാരണം ഓട്ടം, അവളുടെ സ്റ്റിച്ചസ് ഒന്നും ഇപ്പോഴും ആ ഇതൊക്കെ അഴിഞ്ഞു പോണം തനിയെ, നൂലൊക്കെ അതൊന്നും ഡിസോൾവ് ആയി പോയിട്ടൊന്നുമില്ല. അതൊക്കെ അതുപോലെ നമുക്ക് കാണാൻ പറ്റും അവിടെ. ഉം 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 പുറത്തെ സ്റ്റിച്ചൊക്കെ ഇപ്പോഴും അവിടെ തന്നെ ഉണ്ട്. ആ മുറിവൊക്കെ ഒന്ന് കൂടട്ടെ. ആ വെളിയിൽ പോണമായിരിക്കും അല്ലേ? വേണ്ട, അവിടെ കിടന്ന് ഓടാനല്ലേ, വേണ്ട. ആ അപ്പൊ നേരത്തെ പറഞ്ഞ aaly ഫുഡ് കഴിക്കുന്നില്ലായിരുന്നു പറഞ്ഞില്ലേ? aaly സത്യം പറഞ്ഞാ ഇപ്പൊ ഇന്നലെ ഒന്നും കഴിച്ചൊന്നുമില്ല. എടവാൻ ഇടയ്ക്ക് അങ്ങനെയാണ് ഇവര്. ഈ ചെറിയ ബ്രീഡ്സ് മോസ്റ്റ്ലി അങ്ങനെയാണെന്നാണ് ഞാൻ തിരക്കിയപ്പോഴൊക്കെ അറിഞ്ഞത്. ഇവര് ഇടയ്ക്കിടയ്ക്ക് ചില ദിവസങ്ങളിൽ അങ്ങനെ ഒരു ഫുഡ് അടിക്കാതിരിക്കും, പിന്നെ അത് കഴിഞ്ഞ് എല്ലാം കൂടെ ഒരുമിച്ചങ്ങ് അടിക്കും. അതാണ് അവരുടെ ശീലം. ഏത് കൂട്ടിനെ ഞാനെടുത്ത് കയ്യിൽ വെച്ചു. എന്തായിരിക്കും കാരണം? അലമ്പ്. പക്ഷെ ഞാൻ വിടും ഇപ്പൊ താഴെ. കളിക്കണ്ടേ നമുക്ക്? കളിക്കണ്ടേ നമുക്ക്? കളിക്കണ്ടേ നമുക്ക്? മമ്മയ്ക്ക് എന്ത് പറ്റുക ഇത് കൂട്ടാ? മമ്മയ്ക്ക് വയ്യേ? മമ്മയ്ക്ക് വയ്യേ? isu പുറത്തു പോകാനാ വേണം നമുക്ക്. isu മോളെ, അച്ഛ പറയുന്ന കേട്ടെ. ഇപ്പൊ പുറത്തു പോയി കഴിഞ്ഞാൽ രണ്ട് പ്രശ്നങ്ങളാണ്. ഒന്ന്, സന്ധ്യാസമയമാണ്, കൊതു കയറും, കൊതു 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 കയറും. രണ്ട്, ഈ സമയത്ത് ആരെങ്കിലുമൊക്കെ പുറത്തോട്ട് പോവും, വെളിയിലോട്ട് പോവും, നിനക്ക് ഓടാൻ തോന്നും, ചാടാൻ തോന്നും. ഒരു രണ്ട് മൂന്ന് ദിവസം കൂടെ കഴിഞ്ഞോട്ടെ. ഉം നിനക്ക് പ്രശ്നമൊന്നുമില്ല നിനക്ക് തോന്നും, പക്ഷെ നിനക്ക് ചെറിയ പ്രശ്നമുണ്ട്, അത് ഞങ്ങൾ നോക്കിയേ പറ്റുള്ളൂ കേട്ടോടി. അലമണ്ട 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 അലമണ്ട. ഇച്ചു എന്തോ എടുക്കുന്നേ? എടുക്കട്ടാ, ഇവനൊരു കുമ്പി തന്നെയല്ലേ? ഉം മിണ്ടായിരിക്കാൻ പറ ചേച്ചി, മിണ്ടായിരിക്കാൻ പറ. ഇച്ചു ഇച്ചു എന്ന് വിളിച്ച എങ്ങനെ വിളിക്കുന്നത്? ഇച്ചു എന്നൊക്കെ വിളിക്കും, ഇച്ചു എന്ന് വിളിക്കും, ആലിന്നും വിളിക്കും, ഇച്ചു എന്ന് വിളിക്കും, ആലിന്നും വിളിക്കും. പക്ഷെ നമ്മൾ പറയുവാണെ വിളിക്കില്ല, അവന് തോന്നണം. നമ്മുടെ ആലിയുടെ സ്വഭാവമാണ് ഇവന്. ആലിയും ഏതു രണ്ടും ഒരേ സ്വഭാവം. എന്റെ രണ്ടമ്മക്കും ഒരേ സ്വഭാവം. ഡാടാ ഡാടാ കണ്ട അടുത്ത അലമ്പ്. അതെന്റെ ടേബിളാണ്, അതിനകത്തിൽ പല സാധനങ്ങളും എനിക്ക് വേണ്ട സാധനങ്ങളാണ്. കുട്ട എന്റെ മൈക്ക് വലിച്ചു പറിക്കുന്നേ.
കാപ്പു, എടാ അടങ്ങിയില്ലടാ തെക്കാപ്പു. നിന്നെ aaly വണ്ടിയെ കയറാനുള്ള ശ്രമത്തിലാണ്, ഇവൻ എന്റെ മണ്ടയ്ക്ക് കയറാനുള്ള ശ്രമത്തിൽ. കണ്ടാ കണ്ടാ aaly എന്റെ മണ്ടയ്ക്ക് കയറാനുള്ള ശ്രമമാണ്. അവൻ കയറും, പക്ഷെ അവൻ ആ വഴി കിട്ടുന്നില്ല കേട്ടോ. ഫ്രണ്ടിൽ കൂടെ ഏതിലേ കൂടെയാണ് കയറുന്നത് നോക്കുക. ആ അതൊക്കെ തീരെ പിടിക്കാതെ isu വന്നിട്ടുണ്ട്. അവൻ കുരുത്തക്കേട് കാണിക്കുന്ന ഒന്നും ഇസുവിന് ഇഷ്ടമല്ല. isu പോയി അലമ്പുണ്ടാക്കും. ഇസുവിനെ കുളിപ്പിച്ചിട്ട് കുറച്ച് ദിവസമായി. സർജറിക്ക് രണ്ടു ദിവസം മുമ്പ് കുളിപ്പിച്ചാ, പിന്നെ ഇതുവരെ കുളിപ്പിച്ചിട്ടില്ല. അപ്പോ കുളിപ്പിക്കാറായോന്ന് അറിയില്ല, ഡോക്ടറോട് ഒന്നുകൂടെ ചോദിക്കണം. ആയിട്ടുണ്ടാവില്ല, കാരണം ഇപ്പോഴേ നനവൊന്നും ഇപ്പോഴും വരാൻ പാടില്ല. ഡോക്ടറോട് ചോദിക്കണം എപ്പോഴത്തേക്കും കുളിപ്പിക്കാൻ പറ്റുമോ എന്നുള്ളത്. ഉം, വലിഞ്ഞു കയറുക കണ്ടോ, അത് ഇഷ്ടപ്പെടാത്ത ഇഷ്ടപ്പെടാതെ അവന് എന്താ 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 നീ ഇപ്പൊ അങ്ങോട്ട് പോണ്ട, നീ ഇപ്പൊ അങ്ങോട്ട് പോണ്ട, എടുക്കട്ടാ എടുക്കട്ടാ. ആ അവന്മാരെ അടിയിടുക, ഇപ്പൊ അങ്ങോട്ട് പോണ്ട. ഉം. നിന്റെ വണ്ടി അവനെടുത്തോണ്ട് പോത്തില്ല. ഓ അലമ്പ് അലമ്പ് അലമ്പ്. ഓക്കെ ഗൈസ്, അപ്പൊ അത്രേ ഉള്ളൂ. ഞാൻ പെട്ടെന്ന് നിങ്ങളോട് വിശേഷങ്ങളൊക്കെ പറയാനായിട്ട് ഓടി വന്നതാണ്. അടി നടക്കട്ടെ, അടി കണ്ടിന്യൂസ്. ഓക്കെ, തലയിലൊക്കെ ഈച്ച ഇരിക്കുന്ന ആലു നിന്റെ. അപ്പൊ ശരി ഗൈസ്, ബൈ ബൈ. എന്റെ മൈക്ക് എടുക്കുവാണ്, ബൈ ബൈ.